നിങ്ങൾ മല്ലിക സുകുമാരൻ്റെ ആളായിരിക്കാം, അതെനിക്ക് വിഷയമല്ല. നീ ആരാ മല്ലിക സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ. നീ ആരാ? അല്ല, നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ. നിന്റെ
ബലബാഷ്ഡ Kalamandalam sathyabhama സത്യഭാമേ സത്യഭാമേ സത്യഭാമേ. എന്തായാലും അമ്മച്ചി സെറ്റാണ് കേട്ടോ. വയസ്സാം കാലത്ത് ഇരുന്ന് ലൈവൊക്കെ ചെയ്യുന്ന ആ ഒരു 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 മെന്റാലിറ്റി അത് നമ്മൾ അംഗീകരിച്ച് കൊടുക്കേണ്ടതാണ്. അപ്പൊ സത്യഭാമ എങ്ങനെയാണ് നാട്ടുകാരെ അറിഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി മോഹിനിയാട്ടം പഠിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം ഇവരെടുത്ത് പറഞ്ഞു പോയ സമയത്ത് ഞാൻ കറുത്തവന്മാരെ ഒന്നും പഠിപ്പിക്കത്തില്ല, അറ്റ്ലീസ്റ്റ് ഡിനോസറിന്റെ കളറെങ്കിലും വേണം, പച്ചയെങ്കിലും ആയിരിക്കണം, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കത്തില്ല. ആ മൈൻഡ് സെറ്റിലാണ് നമ്മളെ സത്യഭാമ ചേച്ചി. ഓ, അമ്മച്ചിയാണെങ്കിൽ വേറെ ലെവലാണ്. വയസ്സാണായാലും അഴകും സ്റ്റൈലും ഇന്നും പോണവേ ഇല്ല. ആ ഒരു ആരവം വയസ്സാം കാലത്ത് ഇങ്ങനെയാണെങ്കിൽ ചെറുപ്പമൊക്കെ എങ്ങനെയായിരുന്നിരിക്കും അമ്മച്ചിയുടെ ആ ഒരു പവറെ. ഓ, ഇപ്പൊ തന്നെ പൂരത്തെറിവിളിയ. പൂരത്തെറിവിളി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ തോറ്റുകൂടെ? സത്യം എനിക്ക് വയ്യ. ചേച്ചിയുടെ അടുത്ത് വന്നിട്ട്, സോറി അമ്മച്ചിയുടെ അടുത്ത് വന്നിട്ട് രണ്ടെങ്കിലും കൂടുതൽ പഠിച്ചിട്ട് പോകണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം ഞാനൊന്നും ഒന്നുമല്ലാതായിപ്പോവും. ഞാൻ ദക്ഷിണ വെച്ച് കൈമുട്ടും കാൽമുട്ടും മടക്കി നമസ്കരിച്ചിട്ട് ഞാൻ പോകും. ആ രീതിയിലായിരിക്കും സത്യഭാമ ചേച്ചി പഠിപ്പിച്ചു വിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം. മല്ലിക സുകുമാരൻ അന്ന് ആർ എൽ വി രാമകൃഷ്ണനെ പുച്ഛിച്ച് വിട്ട സമയവുമായി ബന്ധപ്പെട്ട് അന്ന് ഇവർക്ക് നല്ല അടിപൊളി മറുപടി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ആ ഒരു സാധനം ഇപ്പോഴും ഉള്ളിൽ കിടപ്പുണ്ട്. അന്ന് ഏറി കയറി പോയതിന്റെ വിഷമമുണ്ട് ഉള്ളില്. എന്നാൽ ആ വിഷമവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അവർക്കിട്ട് താങ്ങി സംസാരിക്കുന്നുണ്ട്. അവരിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലായിരിക്കും. പക്ഷെ അമ്മച്ചി അഴകാണാലും വയസ്സാണാലും സ്റ്റൈലും ഇന്നായ പോണവേ ഇല്ലേ പാക്കാളം.
ആദ്യമേ തന്നെ ഒരു ഡോക്ടർ ബിപിൻ ബാബു, ഇവനെ ഇവനെ ഏത് ഡോക്ടറാ? എൻ്റെ ബിപിനെ ബിപിൻ എന്നെ നമശിവായെന്ന് അറിയാത്ത ഒരാളാ അല്ലേ? എന്നെ അറിയാത്ത ബിപിൻ എന്തിനാ ഇങ്ങനെ അനാവശ്യം പറയുന്നേ? നിങ്ങൾ മല്ലിക സുകുമാരൻ്റെ ആളായിരിക്കാം, അതെനിക്ക് വിഷയമല്ല. ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ തെണ്ടി? നീ ഒരു വ്യാ വ്യാജ ഡോക്ടറല്ലേ? നീ ആരാ മല്ലിക സുകുമാരൻ്റെ? ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി കേട്ടാ.
അങ്ങനൊന്നുമില്ല അമ്മച്ചി, നമ്മുടെ വിപിനല്ലേ മല്ലിക സുകുമാരന്റെ ആളാണെന്ന്. എന്തിനാണ് അവരെ ഇവിടെ പിടിച്ചിടുന്നത്? നമ്മുടെ രാജുവേട്ടൻ ഇത് അറിഞ്ഞാ പിന്നെ എന്തായിരിക്കും നടക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ പൃഥ്വിരാജണ്ണൻ, അതുപോലെ തന്നെ ഇന്ദ്രജിത്ത് അണ്ണൻ, ഇവര് രണ്ടുപേരും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കുന്ന ചരിത്രമായിരിക്കും. എന്തായാലും അമ്മച്ചി അമ്മച്ചി തീയാണ്. ഡോക്ടർ ഏതോ ആയിക്കോട്ടെ, അമ്മച്ചിയുടെ അടുത്തൊന്നും നടക്കത്തില്ല. അമ്മച്ചിയുടെ അടുത്ത് കളിക്കണമെങ്കിൽ അത്യാവശ്യം ഗട്ട്സ് വേണോടെ, അല്ലാണ്ട് ഒന്നും നടക്കത്തില്ല. വയസ്സാനാലും ഉൻ അഴകും സ്റ്റൈലും ഇന്നും പോണവേ ഇല്ല. അമരേന്ദ്ര ബാഹുബലി.
നീ ആരാ?
നിനക്ക് എന്ത് വേണം? നീ പറഞ്ഞു, അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തൊരു എന്തൊക്കെ ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ? തുണിയും കോണകമൊന്നും ഇല്ലാണ്ടല്ലേ നീ നിന്റെ അമ്മയുടെ വയറ്റിന്ന് പറഞ്ഞേ. നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് നടക്കണം അല്ലേ? ഏ എല്ലാവരും അങ്ങനെ തന്നെയാ. നീ ജനിച്ച പാടാണടാ നീ ഇരിക്കണ ഇപ്പൊ. എൻ്റെ അറുപത്തിയേഴാമത്തെ വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്നാ പോരടാ തെണ്ടി ഡോക്ടറെ. നീ ആരാണ്? നിന്നെ ഡോക്ടറാ, നിന്നെ കോണത്തിലെ ഡോക്ടറെന്നാണ് ഞാൻ വിളിക്കാൻ പോണത് കേട്ടാ. ഏ വയസ്സാം കാല നിനക്ക് നിന്റെ തള്ളയുണ്ടോ നിനക്ക് ഒരെണ്ണം അവിടെ? നിന്റെ തള്ളക്കുള്ളതിന് കൂടുതൽ ഒന്നുമില്ലടാ എനിക്ക് കേട്ടാ. നീ ഒന്ന് പരിശോധിച്ചിട്ട് വാ നിന്റെ അമ്മേരെ, മനസ്സിലായ? എന്നിട്ട് നീ എൻ്റെ അടുക്ക് വാ സത്യഭാമ ടീച്ചറിൻ്റെ.
ലേ ഡോക്ടറിന്റെ അവസ്ഥ. തീട്ടം ചവിട്ടിയതുമായി ചവിട്ടിയ തീട്ടം കാലി നിളാത്ത അവസ്ഥയായി. ഒരു ഡോക്ടറൊക്കെ ഒരു അമ്മച്ചിയുടെ നിന്ന്, അതും കലാമണ്ഡലം സത്യഭാമയുടെ പക്ഷത്ത് നിന്ന് ഇമാതിരിയൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറിന്റെ ഒക്കെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ ഒരു ഒറിജിനൽ കലാമണ്ഡലം സത്യഭാമ ഉണ്ടായിരുന്നു, അവര് കാലകർമ്മപ്പെട്ടു പോയി. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, സെക്കൻഡ് വർഷം. കൊള്ളാം. ഇതാണ് ഒന്നാം തരം കലാമണ്ഡലം. അവരൊക്കെ നല്ല ഇതാണ് കലാമണ്ഡലം. ഇത് കലാമണ്ഡലം തന്നെ കലാമണ്ഡലം.
എന്നിട്ട് നീ ഇതിനകത്ത് എഴുതിയേക്കണ നീ പിന്നെയും കമന്റിൽ ഏതോ ഒരുത്തൻ വന്ന് മെഴുകുന്നുണ്ടെന്നാ. നീ അന്വേഷിച്ച് പിടിക്കടാ അവനെ. എടാ നീ എന്തെന്നാ വിചാരിച്ച ഡോക്ടറെ? ഡോക്ടറാ നിന്നെ ഡോക്ടറെന്നല്ല വിളിക്കണ്ടേ, തെണ്ടി ബിബിനെ, മനസ്സിലായ? നീ ഡോക്ടറാ, നിന്നെ ഒരുത്തൻ വന്ന് മെഴുകണം. നീ എന്തെന്നാ വിചാരിച്ച ഞാൻ മാത്രമേ ഉള്ളന്നാ? എൻ്റെ കൂടെ ഒരു ഗാങ് ഉണ്ടടാ, നീ ഇങ്ങോട്ട് വാ.
ഒറ്റയ്ക്ക് വന്നവനല്ലോ വഴിവെട്ടി, ഗ്യാങ്ങോടെ വന്നവനാണ്, ഗാങ്സ്റ്ററാണ് നമ്മൾ സത്യഭാമ. കാര്യം പിടികിട്ടിയ വൻ സീനാണ്. ഇനി കളി നടക്കത്തില്ല, ഒറ്റയ്ക്കൊന്നുമല്ല. അന്ന് ആ വിഷയം വന്നതിന് ശേഷം തന്നെ സ്വന്തമായിട്ട് ഗാങ്സ്റ്ററും സെറ്റപ്പും ഒക്കെ വെച്ചിട്ട് ഒരു കെ ജി എഫ് കളിക്കാനുള്ള പ്ലാനിലാണ് നമ്മുടെ സത്യഭാമ ചേച്ചി. കൊള്ളാം, നല്ലതാ. K G F part three ആയിട്ട് നമ്മുടെ സത്യഭാമ തന്നെ അതിൽ വരണമെന്നാണ് എനിക്ക് പറയാനുള്ള സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതിന് നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് അടിക്കുക. സത്യഭാമയ്ക്ക് വേണ്ടിയിട്ട് കെ ജി എഫ് പാർട്ട് ത്രീയിൽ നമ്മളൊരു അവസരം ഒഴിവാക്കി വെക്കുന്നതായിരിക്കും, വിളിച്ച് പറയാം. ഓക്കെ, എന്തായാലും അമ്മച്ചി പൊളിക്കണം കേട്ടോ. അമ്മച്ചിയെ പോലുള്ള പവറുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ സിനിമ ഫീൽഡൊക്കെ പിടിച്ചിരിക്കത്തുള്ളൂ. സത്യഭാമേ സത്യഭാമേ.
ഇനി ഇനി നീ ഇതിന്റെ താഴെ കൊണ്ട് കമന്റ്സ് ഇടടാ നായെ. നീ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. എന്ത് തെണ്ടിത്തരം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടോ? നീ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ എത്തൂട്ടാ നിന്റെ ഹോസ്പിറ്റലിൽ എവിടെയാന്ന് വെച്ചാ കാണിച്ചു തരണ നിനക്ക്. നിന്നെ തിരുവനന്തപുരത്ത് ഞാൻ കൊണ്ടുവരുന്ന കാണണ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മാന്യമായിട്ട് എഴുതും കേട്ടാ, വൃത്തികെട്ടവനെ. നീ നിന്റെ തള്ളയുടെ കാര്യങ്ങളൊക്കെ നോക്കടാ, അതാ നല്ലത് വീട്ടില് കേട്ടാ. നിന്റെ ഭാര്യയും മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ പുറകെ നടക്കുക, അതാ നല്ലത്. ഇനി ഇനി വേറെ ഒരുത്തി, അതായത്
അമ്മച്ചി ഇത് കുറെ ഉണ്ടല്ലോ, ലിസ്റ്റൊക്കെ എഴുതി വെച്ചിട്ടാണോ വിമർശനങ്ങളൊക്കെ തുടങ്ങുന്നത്. കൊള്ളാം കേട്ടോ, ലിസ്റ്റ് കണക്കിന് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം കമന്റും കാര്യങ്ങളൊക്കെ എഴുതി സെറ്റാക്കി ഓൾറെഡി വെച്ചിട്ടാണ് ലൈവിൽ കയറി അപരാധിക്കുന്നത്. കൊള്ളാം, നല്ലതാ, അത് മറന്നു പോകാതിരിക്കാനുള്ളൊരു ബുദ്ധിയാണ്. പക്ഷെ ഇവിടെ വേറൊരു സംഭവം ഹൈലൈറ്റ് നടന്നിട്ടുണ്ട്, അതാണ് വിഷയം. അതാണ് എനിക്ക് ചിരി വന്നത് ഈ ലൈവ് കണ്ട സമയത്ത്.
ഇനി വേറെ ഒരുത്തി, അതായത് ഒരു ശ്രീലത,
ആരാടാ അവിടെ നിറക്കി എന്ന് പറഞ്ഞു കൊടുത്ത? എടാ പൊട്ട, ലൈവാണത്. അതിന്റെ ഇടയിൽ കയറി എന്ന് പറഞ്ഞാൽ പിന്നെ നാട്ടുകാർ കേൾക്കത്തില്ലേ? ഇതൊക്കെ നേരത്തെ പറഞ്ഞ് പഠിപ്പിക്കണ്ടേ? ഏത് അണ്ണനാണ് ആ ഇടയിൽ നിന്നും കൊണ്ട് ശ്രീലത ശ്രീലത എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന? കൊള്ളാം. സത്യഭാമേ സത്യഭാമേ, ലൈവാണെന്നുള്ള ബോധം പോലുമില്ല. അറ്റ്ലീസ്റ്റ് ലൈവ് കട്ടാക്കിയിട്ടെങ്കിലും വന്നൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ എന്ന്. അവിടെ നിന്ന് ലൈവിന്റെ ആ ഫോണിന്റെ ക്യാമറയുടെ ബാക്കിൽ പോയി നിന്നിട്ട് ശ്രീലത ശ്രീലത ശ്രീലത. അയ്യോ കോമഡികൾ എന്നെ. അമ്മച്ചിക്കും വയസ്സാം കാലത്ത് വെറുതെ ഇരിക്കാൻ വയ്യ, ചെറുമക്കൾ വല്ലതും ഉണ്ടെങ്കിൽ പിടിച്ച് കളിപ്പിച്ചോണ്ടിരിക്കാണ്ട് ഇങ്ങനെയൊക്കെ വന്നിരുന്ന നാട്ടുകാരെ പച്ചത്തെറി വിളിച്ചോണ്ടിരിക്കണം. അമ്മച്ചി പറഞ്ഞാട്ടെ, ഞാൻ ഫുൾ ഫാൻ സപ്പോർട്ടുണ്ട്, നമ്മൾ തന്നെ അമ്മച്ചിയുടെ ഫാൻ.
ഒരു ശ്രീലത ലത. ഓ, നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലേടി. നിനക്ക് സിനിമയിൽ വല്ല റോളും അവർ ഓഫർ ചെയ്തിട്ടുണ്ടോ? ഓ, നീ സുന്ദരിയാണല്ലോ. നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകുമല്ലേ? ഞാൻ ചാണകമല്ല തേക്കാൻ പോണം നിന്നെ. തലേ ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ.
അതായത് അമ്മച്ചി പറഞ്ഞു വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തൂറിയിട്ട് അതെടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ട് എടുത്ത് മെഴുകുമെന്ന്. പണ്ട് ചാണകം മെഴുകിയ തറയൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ തൂറിയിട്ട് മെഴുകിയ തറ ഏത് തറയാണെന്ന് നിങ്ങളതിനെ ആലോചിക്കുക. അയ്യേ, ഇത്രയൊക്കെ മനുഷ്യന്മാർക്ക് തരം താഴാൻ പറ്റൂടെ? അയ്യേ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാനൊക്കെ തോറ്റുപോകും. അമ്മച്ചിയുടെ അടുത്ത് പോയിട്ട് എനിക്ക് ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ അന്ത്യാഭിലാഷമായി അങ്ങ് കൂട്ടിക്കോ.
നീ ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട് കേട്ടാ. നീ എന്റെ സുന്ദരികൾ കുറെ ഓടിയൊരു വണ്ടിയാണല്ലോ നീ. നിന്നെ കണ്ടാൽ
ഓടിയ വണ്ടിയാ അമ്മച്ചിക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി കച്ചവടം ഉണ്ട്. എന്തുവാ അമ്മച്ചി ഇത് ഓടിയ വണ്ടിയൊക്കെ ഓടിക്കുന്ന, ഏഹ് ഓടിപ്പിക്കുന്ന, ഏഹ് ആ ഒന്നും അറിയില്ല മനസ്സിലാവില്ല എന്നൊന്നും വിചാരിക്കരുത്. കൊള്ളാം അമ്മച്ചി, പെട്ടിയാട്ടോ ഓട്ടിപ്പാണ് പണിയല്ലേ, എന്തായാലും കൊള്ളാം അമ്മച്ചി. പിന്നെ വേറൊരു കേസ്, ഓടിയ വണ്ടി എന്ന് പറഞ്ഞിട്ട് സ്ത്രീയെ അപമാനിക്കുമ്പോൾ പിന്നെ അമ്മച്ചിക്കെതിരെ അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അമ്മച്ചി വെള്ളം കുടിക്കും. പക്ഷെ പോലീസും കോടതിയും തന്നെ വിചാരിക്കും ഇതിനെയൊക്കെ എടുക്കുന്ന അകത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വള്ളിയാവും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും കോംപ്രമൈസ് ചെയ്ത് വിടാനേ അവർ നോക്കത്തുള്ളൂ. അതുകൊണ്ട് അമ്മച്ചിക്ക് ലക്കാണ് കേട്ടോ, ലക്കാണ്, ഉള്ള കാര്യം പറയാം.
കേട്ടാ. നീ നീ വിടറി ഇതിന്റെ പുറകില് മെസ്സേജ് ഇട് നീ കേട്ടാ. നീ വലിയ സുന്ദരി കോതയായിട്ട് ഇരിപ്പുണ്ടല്ലോ. സത്യഭാമ ഇരിക്കുന്നത് കണ്ടടി അറുപത്തിയേഴാമത്തെ വയസ്സിൽ. എൻ്റെ വയസ്സിലൊക്കെ നിന്റെ പടം ചുമരിൽ തൂങ്ങോടി മാലയിട്ട് കേട്ടാ. അത് നീ സൂക്ഷിച്ചോ. ഞാനൊക്കെ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാ. നിനക്ക് നിന്റെ ചാണകം മെഴുകണ. നിന്റെ തള്ളയുണ്ടടി വീട്ടില്, മെഴുകടി തള്ളേരെ മുഖത്ത് ആദ്യമേ. എന്നിട്ട് നീ ഇങ്ങോട്ട് വാങ്ങുന്നുണ്ട്. ബാക്കി നിന്നെ ഞാൻ മെഴുകുന്നത് നേരത്തെ പറഞ്ഞത് കേട്ടാ. ഓക്കെ, വാ ഇങ്ങോട്ട് വാ, ഓടി വാ പൊന്നാര മോള്.
കുറച്ച് അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ വളരെയധികം എൻ്റെ വേണ്ടപ്പെട്ട ഫ്രണ്ട്സ് എന്നോട് ക്ഷമിക്കണം. നമ്മളെ ഒരു പ്രായമായി കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഇത്തിരി പ്രശ്നം തന്നെയാണത്. ആ കേൾക്കാൻ സൗകര്യമില്ല എനിക്ക്. എൻ്റെ ബഹുമാനപ്പെട്ട എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. സത്യഭാമ ടീച്ചർ അങ്ങനെ ഒരാളാണ്.
ഏതോ കുറെ അമ്മമാരും അമ്മായിമാരും ഒക്കെ ഉണ്ട് അവിടെ. ആ അമ്മാവന്മാരും അമ്മായിമാരും കൂടി ഇരുന്ന് കൊടുക്കുന്ന മോട്ടിവേഷനിലാണ് അമ്മച്ചി ഇങ്ങനെ ആയതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയൂടെ, എന്തുപാട് നിന്നെ ഞാൻ തുപ്പും തൂർ തൂർ മെഴുകി എറി. മറ്റേ നാഗചേച്ചി പറയുന്ന നാഗചേച്ചി ആവാൻ പഠിക്കുകയാണോ എന്നൊരു എനിക്കൊരു ഡൗട്ടുണ്ട്. അതേ ലുക്കിൽ വലിയ പൊട്ടൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. മിക്കവാറും നാഗചേച്ചി ആവാനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. ഏഹ് നല്ലതാ നല്ലതാ, പക്ഷെ ഇത്രയൊക്കെ വേണോ? അമ്മച്ചി വലിയ പുള്ളിയാണെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം. നമുക്കൊന്ന് അമ്മച്ചിയുടെ മുട്ടിക്കൾ ആംബിയറില്ല. അമ്മച്ചി അമ്മച്ചി അടിയനോടൊന്നും തോന്നരുതേ. നിങ്ങളടുത്തൊന്ന് മുട്ടി നിന്ന് നിങ്ങളുടെ വായിരിക്കണ പച്ചത്തറി കേൾക്കാനുള്ള ഒരു ആംബിയർ എനിക്കില്ല. അനുഗ്രഹിക്കുക. ആ ആ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.